ആദ്യപുസ്തകം അദ്ധ്യായം നാൽപ്പത്തി മൂന്ന്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ക്ഷാമം ദേശത്ത് ശക്തിപ്പെട്ടു. മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന ധാന്യം ഭക്ഷിച്ചു തീർന്നപ്പോൾ അവരുടെ പിതാവായ യാക്കോബ് അവരോട്, നിങ്ങൾ ഇറങ്ങിപ്പോയി കുറെ ധാന്യം കൊള്ളുവിൻ എന്ന് പറഞ്ഞു. യെഹൂദാ അവനോട്, നിങ്ങളുടെ സഹോദരൻ നിങ്ങളോടുകൂടെ ഉണ്ടെങ്കിലല്ലാതെ നിങ്ങൾ എൻ്റെ മുഖം കാണുകയില്ല എന്ന് ആ മനുഷ്യൻ ഞങ്ങളോട് ഞങ്ങളെ കൊണ്ട് ഉറപ്പായി സാക്ഷീകരിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സഹോദരനെ ഞങ്ങളുടെ കൂടെ അയക്കുന്നുവെങ്കിൽ ഞങ്ങൾ പോയി ധാന്യം കൊള്ളാം. നീ അവനെ അയക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പോകുകയില്ല. എന്തെന്നാൽ നിങ്ങളുടെ സഹോദരൻ നിങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ അല്ലാതെ എൻ്റെ മുഖം നിങ്ങൾ കാണുകയില്ല എന്ന് ആ മനുഷ്യൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ പിതാവായ ഇസ്രായേൽ അവരോട്, നിങ്ങൾക്കൊരു സഹോദരനുണ്ട് എന്ന് നിങ്ങൾ ആ മനുഷ്യനെ അറിയിച്ചു, എനിക്ക് ദോഷം ചെയ്തത് എന്തിന് എന്ന് ചോദിച്ചു. അവർ അവനോട് പറഞ്ഞത്, അവൻ ഞങ്ങളെക്കുറിച്ചും ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും അന്വേഷിച്ചുകൊണ്ട് നിങ്ങളുടെ അപ്പൻ ജീവിച്ചിരിക്കുന്നുവോ, നിങ്ങൾക്ക് വേറെ സഹോദരനുണ്ടോ എന്നെല്ലാം ചോദിച്ചു. ഈ വാക്കുകൾ നിമിത്തം ഞങ്ങൾ അത് അവനെ അറിയിച്ചു പോയി. നിങ്ങളുടെ സഹോദരനെ കൊണ്ടുവരുവിനെന്ന് അവൻ പറയുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നോ? യെഹൂദാ തൻ്റെ പിതാവായ ഇസ്രായേലിനോട് പറഞ്ഞു, ബാലനെ ഞങ്ങളോടുകൂടെ അയക്കുക. ഞങ്ങളും നീയും നമ്മുടെ കുഞ്ഞുങ്ങളും മരിക്കാതെ ജീവിച്ചിരിക്കേണ്ടതിനായി ഞങ്ങൾ പുറപ്പെട്ടു പോകാം. ഞാൻ അവനു വേണ്ടി ജാമ്യം നിൽക്കാം. നീ അവനെ എൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ചു കൊള്ളുക. അവനെ നിന്റെ അടുക്കൽ കൊണ്ടുവന്ന് നിന്റെ മുമ്പാകെ നിർത്തുന്നില്ലെങ്കിൽ ഞാൻ എല്ലാ നാളും എൻ്റെ പിതാവിന് കുറ്റക്കാരനായിരിക്കാം. ഞങ്ങളെ താമസിപ്പിച്ചിരുന്നില്ലെങ്കിൽ ഞങ്ങൾ രണ്ടു പ്രാവശ്യം പോയി വരുമായിരുന്നു. അവരുടെ പിതാവായ ഇസ്രായേൽ അവരോട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യുവിൻ. ആ മനുഷ്യന് കാഴ്ചദ്രവ്യമായി ദേശത്തെ വിശേഷ വസ്തുക്കളിൽ കുറെ നിങ്ങളുടെ പാത്രങ്ങളിൽ എടുക്കുവിൻ.
കുറെ സാമ്പ്രാണി, കുറെ മീറ, ബോടനണ്ടി, ബദാം, സുഗന്ധപ്പശ, തേൻ ഇവ എടുത്തുകൊണ്ടുപോകുവിൻ. ഇരട്ടി ദ്രവ്യവും നിങ്ങളുടെ ചാക്കിൻ്റെ വായ്ക്കൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയ ദ്രവ്യവും എടുത്തുകൊള്ളുവിൻ. അത് ഒരു തെറ്റുപറ്റിയതായിരിക്കാം. നിങ്ങളുടെ സഹോദരനെയും കൂട്ടിക്കൊണ്ടു ചെന്ന് ആ മനുഷ്യന്റെ സന്നിധാനത്തിൽ നിൽപ്പിൻ. നിങ്ങളുടെ മറ്റേ സഹോദരനെയും ബെന്യാമിനെയും നിങ്ങളോടൊപ്പം തിരിച്ചയക്കത്തക്കവണ്ണം ആ മനുഷ്യന് നിങ്ങളോട് കരുണ തോന്നുവാൻ ദൈവം ഇടയാക്കട്ടെ. ഞാൻ പുത്രഹീനനെ പോലെയായി. ആ പുരുഷന്മാർ ഈ കാഴ്ചദ്രവ്യങ്ങളും ഇരട്ടി ദ്രവ്യവും തങ്ങളുടെ കൈകളിൽ എടുത്തു ബെന്യാമിനെയും കൂട്ടി യാത്ര തിരിച്ച് മിസ്രയീമിലെത്തി യൗസേപ്പിന്റെ മുമ്പിൽ ഹാജരായി. യൗസേപ്പ് അവരോടുകൂടെ ബെന്യാമിനെ കണ്ട് തന്റെ ഗൃഹവിചാരകനോട്, ഈ മനുഷ്യരെ വീട്ടിലേക്ക് കൊണ്ടുപോകുക. ഉച്ചയ്ക്ക് ഈ മനുഷ്യർ എന്നോടുകൂടി ഭക്ഷിക്കുന്നത് കൊണ്ട് മൃഗത്തെ അറുത്ത് ഭക്ഷണം ഒരുക്കുക എന്ന് പറഞ്ഞു. യൗസേപ്പ് പറഞ്ഞതുപോലെ ദാസൻ ചെയ്ത് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. യൗസേപ്പിന്റെ ഭവനത്തിലേക്ക് അടു കടക്കുമ്പോൾ അവർ സംഭീതരായി. ആദ്യത്തെ പ്രാവശ്യം നമ്മുടെ ചുമടുകളിൽ തിരികെ വന്ന ദ്രവ്യം നിമിത്തം നമ്മുടെ മേൽ ബലപ്രയോഗം നടത്തി നമ്മെ വഞ്ചിച്ച് നമ്മെയും നമ്മുടെ കഴുതകളെയും കീഴ്പ്പെടുത്തി അടിമകളാക്കുന്നതിനാണ് നമ്മെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് അവർ പറഞ്ഞു. അവർ യൗസേപ്പിന്റെ ഗൃഹവിചാരകനെ സമീപിച്ച് വീട്ടുവാതിൽക്കൽ വച്ച് അവനോട് സംസാരിച്ചു. അവർ അവനോട് പറഞ്ഞത്, യജമാനനെ, ഞങ്ങൾ സങ്കടം ബോധിപ്പിക്കുന്നു. മുന്നേ ഞങ്ങൾ ധാന്യം കൊള്ളുവാൻ വന്നിരുന്നു. ഞങ്ങൾ വഴി അമ്പലത്തിൽ ചെന്ന് ചാക്ക് തുറന്നപ്പോൾ ഇതാ ഓരോരുത്തൻ്റെയും ദ്രവ്യം മുഴുവൻ അവൻ്റെ ചാക്കിൻ്റെ വായ്ക്കൽ ഉണ്ട്. ഞങ്ങൾ അത് തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. ധാന്യം കൊള്ളുവാൻ വേറെ ദ്രവ്യം ഞങ്ങളുടെ കയ്യിലുണ്ട്. അവൻ അവരോട്, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ ദൈവം, നിങ്ങളുടെ പിതാവിൻ്റെ ദൈവം നിങ്ങളുടെ ചാക്കുകളിൽ നിങ്ങൾക്ക് നിക്ഷേപം വച്ചു. നിങ്ങളുടെ ദ്രവ്യം എൻ്റെ പക്കൽ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശെമവൂനെ അവരുടെ പക്കൽ പുറത്തു കൊണ്ടുവന്നു. അവൻ അവരെ യൗസേപ്പിൻ്റെ വീട്ടിൽ പ്രവേശിപ്പിച്ചു. വെള്ളവും വെള്ളം കൊടുത്ത് അവരുടെ കാലു കഴുകി അവരുടെ മൃഗങ്ങൾക്ക് തീറ്റ ഇട്ടുകൊടുത്തു.
അവർ അവിടെയാണ് അപ്പം തിന്നുന്നത് എന്ന് അവർ കേട്ടിരുന്നതിനാൽ യൗസേപ്പ് ഉച്ചയ്ക്ക് വീട്ടിൽ വരുന്നതിനിടയ്ക്ക് അവർ കാഴ്ചകൾ ഒരുക്കി വച്ചു. യൗസേപ്പ് വീട്ടിൽ വന്നപ്പോൾ അവർ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കാഴ്ചദ്രവ്യങ്ങൾ കൊണ്ടുവന്നിട്ട് നിലത്ത് വീണ് അവനെ വന്ദിച്ചു. അവൻ അവരുടെ ക്ഷേമം അന്വേഷിച്ചു. നിങ്ങൾ എന്നോട് പറഞ്ഞ നിങ്ങളുടെ വൃദ്ധനായ പിതാവിന് ക്ഷേമമോ? അദ്ദേഹം ഇപ്പോഴും ജീവനോടിരിക്കുന്നുവോ എന്ന് ചോദിച്ചു. ഞങ്ങളുടെ പിതാവായ നിന്റെ അടിയാന് ക്ഷേമം തന്നെ, അവൻ ഇപ്പോഴും ജീവനോടിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ മുട്ടുകുത്തി വന്ദിച്ചു. അവൻ ദൃഷ്ടികളുയർത്തി തൻ്റെ അമ്മയുടെ മകനായ തൻ്റെ സഹോദരൻ ബെന്യാമിനെ കണ്ടു. നിങ്ങൾ എന്നോട് പറഞ്ഞ നിങ്ങളുടെ ഇളയ സഹോദരൻ ഇവൻ തന്നെയോ എന്ന് ചോദിച്ചിട്ട്, എൻ്റെ മകനെ, ദൈവം നിന്നോട് കരുണ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. തൻ്റെ സഹോദരനോടുള്ള സ്നേഹം തന്നെ കീഴ്പ്പെടുത്തിയതുകൊണ്ട് യൗസേപ്പിന് കരച്ചിൽ വന്നു. അവൻ ധൃതിയോടെ അറയിൽ കടന്ന് അവിടെ വെച്ച് കരഞ്ഞു. അവൻ മുഖം കഴുകി പുറത്തിറങ്ങി വന്നു. സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അപ്പം വിളമ്പുവാൻ പറഞ്ഞു. അവന് തനിച്ചും അവർക്ക് വേറെയായും അവനോടുകൂടി ഭക്ഷിക്കുന്ന മെസ്രൈൻകാർക്ക് വേറെയായും വിളമ്പി. കാരണം മെസ്രൈൻകാർക്ക് എബ്രായരോടൊപ്പമിരുന്ന് അപ്പം തിന്നുകൂടാ, അത് അവർക്ക് അറപ്പാകുന്നു. മൂത്തവൻ മുതൽ ഇളയവൻ വരെ പ്രായക്രമത്തിന് അവൻ്റെ മുമ്പാകെ പന്തിയിരുത്തി. ഓരോരുത്തർക്കും തൻ്റെ അടുത്തവനെ പറ്റി വിസ്മയിച്ചു. യൗസേപ്പിൻ്റെ മുമ്പിൽ നിന്ന് അവർക്ക് ഓഹരികൾ എടുത്തു കൊടുത്തു. ബെന്യാമിൻ്റെ ഓഹരി മറ്റെല്ലാവരുടെയും ഓഹരിയുടെ അഞ്ച് മടങ്ങായിരുന്നു. അവർ അവനോടുകൂടെ പാനം ചെയ്ത് ആഹ്ലാദിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.